ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ സംശയങ്ങൾ ഇവിടെ ചോദിക്കുകയോ എനിക്കറിയാവുന്ന ഉത്തരങ്ങൾ ഞാൻ നൽകാമെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റായിരുന്നു ഇട്ടിരുന്നത്. പന്ത്രണ്ട് ചോദ്യങ്ങൾ മാത്രമേ അതിനകത്ത് ചോദിച്ചിട്ടുള്ളൂ. നിങ്ങൾ ഇഷ്ടം പോലെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ ഇടാറുണ്ട്. ആ കമൻറ്റുകളെല്ലാം ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. പക്ഷേ അത് ആകെ പന്ത്രണ്ട് ചോദ്യങ്ങളാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ആ പന്ത്രണ്ട് ചോദ്യങ്ങൾക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. ചാനലിൽ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതല്ലാതെ മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്യു എൻ എ വീഡിയോയിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളൊരു പന്ത്രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലെ ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത്, അതിന് മുമ്പ് ഒരു കാര്യം പറയാം. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അത് തൊട്ടപ്പുറത്തെ പറമ്പിൽ അവിടെ കുഴൽക്കിണർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ്. അധികം വല്ലാതെ ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്തത്. അല്ലെങ്കിൽ നാളെ രാവിലെ വീഡിയോ ചെയ്യുന്നുള്ളൂ എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ വല്ലാതെ സൗണ്ട് അങ്ങനെ ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത്, എന്താണ് കൊത്തുമുട്ട എന്ന് വെച്ചാൽ? പൂവൻ കോഴി കൊത്തിയ മുട്ട വേണം അടവെക്കാൻ എന്ന് പറയുന്ന കേട്ടാർന്നു, അത് എന്താണ്? ജെറോം ജോസഫാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ രണ്ടാമത് പറഞ്ഞിട്ടുണ്ട്. അതായത് കൊത്തുമുട്ട എന്ന് പറഞ്ഞാൽ പൂവൻ കോഴി ക്രോസായിട്ട് ഉണ്ടാവുന്ന മുട്ടകളാണ് കൊത്തുമുട്ട എന്ന് പറയുന്നത്. അങ്ങനെ പൂവൻകോഴി ക്രോസായ മുട്ടകളെ വിരിയിക്കാൻ വെക്കാവൂ എന്ന് കേട്ടിരുന്നു. അതെന്താണെന്നുള്ളതാണ് അടുത്ത്. അത് എന്താണെന്ന് ചോദിച്ചാൽ പൂവൻകോഴി ക്രോസായിട്ടുള്ള മുട്ടകളിൽ മാത്രമേ കുഞ്ഞ് വിരിയുന്നതിനാവശ്യമായ ഭ്രൂണം അടങ്ങിയിട്ടുണ്ടാവൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വൈറ്റ് ലഗോൺ കോഴിയുടെ മുട്ട നമ്മൾ അട വെച്ച് കഴിഞ്ഞാലോ ഇൻക്യുബേറ്റർ വെച്ച് കഴിഞ്ഞാലോ അത് വിരിയാറില്ല. കാരണം അത് പിടക്കോഴികളെ മാത്രം ഒരു ഫാമിലിട്ട് വളർത്തി അങ്ങനെ കിട്ടുന്ന മുട്ടയാണ്. പൂവൻ ക്രോസ് ആവാത്തത് കൊണ്ടാണ് ആ മുട്ടകൾ വിരിയാത്തത്. ഇപ്പോൾ മനസ്സിലായല്ലോ കൊത്തുമുട്ട എന്താണെന്നുള്ളതും എന്തുകൊണ്ടാണ് പൂവൻ ക്രോസ് ചെയ്ത മുട്ട മാത്രമേ അട വെക്കാവൂ എന്ന് പറഞ്ഞതും ജെറോമിനും ആ സംശയമുള്ള ആളുകൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. അടുത്തത് അടുത്ത ചോദ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞാൽ. കോഴിക്കുട്ടിക്ക് കോഴി നിധി കൊടുക്കാമോ കോ അങ്ങനെ എന്തോ ആണ് ചോദിച്ചിരിക്കുന്നത്. ആ ചോദ്യം ഞാൻ ഇവിടെ ഒന്ന് മുകളിൽ ഇടാം. എനിക്കത് എന്താ സംഭവം എന്നുള്ളത് മനസ്സിലായിട്ടില്ല. അത് ചോദിച്ചിരിക്കുന്ന ആളുടെ പേരും വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ. A S C H U ആസ്ചു അങ്ങനെ എന്തോ. ഏ അപ്പോൾ അത് ഞാൻ വിടുകയാണ്. അതിന് ഇവിടെ കൊടുക്കാം. കാണുന്ന ആൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ചോദ്യം എന്നുള്ളതൊന്ന് മലയാളത്തിൽ താഴെ കമൻ്റായിട്ട് ഇടണേ. ഓക്കെ, പിന്നെ അബീൻ, മണിത്താറാവിൻ്റെ വീഡിയോ ഇടാമോ എന്നാണ് ചോദിക്കുന്നത്. മണിത്താറാവിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ ഇപ്പോൾ മണിത്താറാവ് ഇല്ല. മണിത്താറാവ് വളർത്തുന്ന ആരെങ്കിലും ഈ പരിസരത്തുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ അബി. പിന്നെയുള്ളത് സബീന ഡി പി. എൻ്റെ കയ്യിൽ നാല് കോഴിയുണ്ട്, അതിൽ ഒരെണ്ണം മുട്ടയിടുന്നത്, പക്ഷേ ബാക്കി മൂന്നെണ്ണം മുട്ടയിടുന്നില്ല, ഇതുവരെയും ഇട്ടിട്ടില്ല. ഒരു പ്രതിവിധി പറഞ്ഞു തരുമോ? സബീന ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിൽ യാതൊരു വ്യക്തതയില്ല. കാരണം നാല് കോഴിയുണ്ട്, ഏത് ഇനം കോഴിയാണ്, എത്ര പ്രായമുള്ള കോഴിയാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിലൊരു കോഴിയെ മുട്ടയിടുന്നുള്ളൂ, ബാക്കി മൂന്നെണ്ണം മുട്ടയിടുന്നില്ല എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരേ പ്രായത്തിലുള്ള കോഴികളായിരിക്കും, മുട്ടയിടാൻ പ്രായമായിട്ടുള്ള അല്ലെങ്കിൽ മുട്ടയിട്ട് തുടങ്ങിയിട്ടുള്ള കോഴികളായിരിക്കും. അതിലെ ഒന്നായിരിക്കും മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ടാവുക. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, മുട്ടയിട്ടോളും. കാരണം എല്ലാ കോഴികളും ഒരേ ദിവസം തന്നെ മുട്ടയിട്ട് തുടങ്ങണമെന്നില്ല. ചില ആദ്യത്തെ ഒരു കോഴി മുട്ട ഇട്ടിട്ട് ഒന്നോ രണ്ടോ ആഴ്ച വെയിറ്റ് ചെയ്യുക, ചിലപ്പോൾ അടുത്ത കോഴികൾ മുട്ടയിടും. അതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതല്ല, പല പ്രായത്തിലുള്ള കോഴികളാണെന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് അറിയില്ല. കാരണം ചോദ്യത്തിൽ തീരെ വ്യക്തതയില്ല. ചോദ്യം ഒന്നുകൂടെ വായിക്കുക. എൻ്റെ കയ്യിൽ നാല് കോഴിയുണ്ട്, അതിൽ ഒരെണ്ണം മുട്ട ഇടുന്നത്, പക്ഷേ ബാക്കി മൂന്നെണ്ണം മുട്ട ഇടുന്നില്ല. ആ ബാക്കി മൂന്നെണ്ണം എന്താണ്ടാ മുട്ട ഇടാത്തതെന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ ആണെന്ന് വിചാരിച്ചിട്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, സബീനയാണ് കേട്ടോ ആ ചോദ്യം ചോദിച്ചത്. അടുത്തത് ടി കെ ഫാംസ്. ഒരു പ്രാവശ്യം ക്രോസ് ചെയ്താൽ പിന്നീടുള്ള എത്ര മുട്ട കൊത്തുമുട്ടയായി ഉപയോഗിക്കാം? ആ ചോദ്യത്തിന് ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു ഉത്തരം പറയാൻ എനിക്ക് പറ്റില്ല. കാരണം ഒരു പൂവൻ ക്രോസ് ആയി കഴിഞ്ഞാൽ ആ ക്രോസിങ്ങിൻ്റെ ബീജം എത്ര മുട്ടകളിൽ ഉണ്ടാവും എന്നുള്ളത് ഒരു ഡോക്ടർക്കോ അല്ലെങ്കിൽ ആ മേഖലയിലുള്ള ആളുകൾക്ക് മാത്രമേ പറയാൻ പറ്റൂ. ഇപ്പം ഞാൻ എനിക്കത് അങ്ങനെ ശ്രദ്ധിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം പൂവൻ കോഴികൾ ഇവിടെ ഉണ്ടാവും, <laughs> പിടക്കോഴികളുണ്ടാവും. അവർ ഒരു ദിവസം തന്നെ പലതവണ ക്രോസ് ആവുന്നുണ്ടാവും. അപ്പോൾ ഒരു പൂവൻ കോഴി ഒരു ദിവസം ക്രോസ് ചെയ്താൽ ആ മുട്ട എത്ര, ആ ക്രോസിങ്ങിൽ എത്ര മുട്ടകൾ ലഭിക്കും കൊത്തുമുട്ടയായിട്ട് എന്നുള്ളത് ആ അറിവ് എനിക്ക് പരിമിതമാണ്. ഓക്കെ, ടി കെ ഫാംസ് ആണ് ചോദിക്കുന്നത്. അറിയുന്ന ആളുകൾ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ചോദ്യത്തിന് ഉത്തരം അറിയുന്ന ആളുകൾ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ശ്രീജിത്ത്, ഡമ്മി മുട്ട എവിടെ വാങ്ങാൻ കിട്ടും? ഇതൊന്നും നിങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല, ഒന്ന് തിങ്ക് ചെയ്താൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഡമ്മി മുട്ടകൾ എവിടെ വാങ്ങിക്കാൻ കിട്ടും? ഇത് മെയിനായിട്ട് നമ്മുടെ കിളികളൊക്കെ വിൽക്കുന്ന കടകളുണ്ടല്ലോ, അവിടെ കിട്ടും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ സ്റ്റേഷനറി ഈ ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ കൊടുക്കുന്ന കടകളിലും നിങ്ങൾക്കിത് അന്വേഷിച്ചാൽ കിട്ടും. പക്ഷേ നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ കടകളിൽ പോയി ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതങ്ങനെ വ്യാപകമായിട്ട് എല്ലാവരും വാങ്ങിക്കുന്നതല്ല. പെറ്റ് ഷോപ്പുകളിലൊക്കെ ധാരാളമായിട്ട് ഉണ്ടാവാറുണ്ട്, അവിടെയൊക്കെ അന്വേഷിക്കും കേട്ടോ. ഓക്കെ, അതും ചോദിച്ചിരിക്കുന്നത് ആരാണ്? ശ്രീജിത്താണ് കേട്ടോ, ശ്രീജിത്ത്. പിന്നെ അടുത്തത് ജെറോം. ജെറോമിൻ്റെ ചോദ്യം നേരത്തെ പറഞ്ഞാണ്. ഓക്കെ, പിന്നെ ഉള്ളത് ബാലൻ ബാലകൃഷ്ണൻ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അറുപതാം കോഴിയും തൊണ്ണൂറാം കോഴിയും ക്രോസായി ഉണ്ടാകുന്ന കോഴിയുടെ സ്വഭാവം എന്തായിരിക്കും? അത് അതിനിന്ന സ്വഭാവമായിരിക്കും എന്ന് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ തൊണ്ണൂറാം കോഴിയുടെ സ്വഭാവം കാണിക്കും, ചിലപ്പോൾ അറുപതാം കോഴിയുടെ സ്വഭാവം കാണിക്കും. അങ്ങനെ ക്രോസ് ആവുന്നത് സാധാരണയായിട്ട് പൂവൻ കോഴി ഏത് വിഭാഗത്തിലുള്ളതാണോ ആ സ്വഭാവമാണ് കാണിക്കുക എന്നുള്ളത് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ അതിനൊരു ശാസ്ത്രീയത ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. അങ്ങനെയാണ് പറയുന്നത്. പിന്നെ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. അത് ചിലപ്പോൾ അറുപതാം കോഴിയുടെ സ്വഭാവമായിരിക്കും കാണിക്കുക, ചിലപ്പോൾ തൊണ്ണൂറാം കോഴിയുടെ ആയിരിക്കും. ഏത് സ്വഭാവമാണ് കാണിക്കുക എന്നുള്ളത് കറക്റ്റായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല എന്ന് കേട്ടോ. പറയാൻ പറ്റില്ല എന്നല്ല, എനിക്കത് പറഞ്ഞു തരാനായിട്ടുള്ള അറിവില്ല. ഓക്കെ, പിന്നെ അടുത്തത് റാബി എബ്രഹാം. ചേട്ടാ, ഞാൻ ഒരു നാടൻ കോഴിയെ വളർത്തുന്നുണ്ട്. അത് മൂന്ന് പ്രാവശ്യം അടയിരുന്ന് കുഞ്ഞിറങ്ങി, ബട്ട് മൂന്ന് മാസമായി മുട്ടയിടുന്നു, പൊരുന്നുന്നില്ല. കാരണം പറയാമോ? Please reply. നാടൻ കോഴികൾ സാധാരണ എല്ലാ ബാച്ച് മുട്ടയും വിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട് അടയിരിക്കാറുള്ളതാണ്. മൂന്ന് പ്രാവശ്യം അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കിയ കോഴിയാണ്. മൂന്ന് മാസമായിട്ട് മുട്ടയിട്ട് അടയിരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കുഴപ്പമില്ല, അടുത്തൊരു ബാച്ച് ചിലപ്പോൾ ഈ ബാച്ച് കഴിഞ്ഞ് അടുത്ത ബാച്ചോടെ മുട്ടയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അടയിരിക്കുമായിരിക്കും. ചില കോഴികൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. ചില കോഴികൾ ഒരു ഇടവേള, അവർക്കും ഒരു വിശ്രമമൊക്കെ വേണ്ടേ, ഒരു ഇടവേള എടുക്കട്ടെ, അത് കഴിഞ്ഞ് അടുത്ത തവണ നോക്കൂ. ഓക്കെ, അത് ചോദിച്ചിരിക്കുന്നത് റാബി എബ്രഹാമാണ് കേട്ടോ. അവർക്ക് ഇടവേള കൊടുക്കാന്നേ, ഏഹ് അടുത്ത തവണ നോക്കൂ. പിന്നെ ഉള്ളത് ടിപ്സ് മീഡിയ. കോഴിയുടെ വാലിലെ തൂവൽ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ റീസൺ പ്ലീസ്. തൂവൽ കൊഴിഞ്ഞു പോവുകയാണോ മറ്റുള്ള കോഴികൾ കൊത്തി തിന്നാണോ എന്നുള്ള നോക്കണം. കൊഴിഞ്ഞു പോവായിരിക്കില്ല മിക്കവാറും സംഭവിക്കുന്നത്, മറ്റുള്ള കോഴികൾ കൊത്തി തിന്നുന്നതായിരിക്കും. കാൽസ്യത്തിൻ്റെയൊക്കെ കുറവ് കൊണ്ട് അങ്ങനെ കോഴികൾ മറ്റുള്ള കോഴികളുടെ തൂവൽ കൊത്തി കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കാൽസ്യം സപ്ലിമെൻറ്റുകളൊക്കെ കോഴികൾക്ക് കൊടുക്കുക. ഓക്കെ, പിന്നെ തീറ്റയുടെ കൂടെ കോഴിമുട്ടയുടെ തോട് തന്നെ പൊടിച്ചു കൊടുക്കുക. പിന്നെ കക്കയുടെ തോട്, പിന്നെ ഈ കടൽ നാക്ക് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ അതൊക്കെ പൊടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതൊക്കെ കാൽസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതാണ്. അങ്ങനെ കൊത്തി തിന്നുന്നതായിരിക്കും മിക്കവാറും അങ്ങനെയാണ് സംഭവിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ ആണെങ്കിൽ ഈ പറഞ്ഞ സംഭവങ്ങൾ നോക്കുക, കാൽസ്യം സപ്ലിമെൻറ്റുകളൊക്കെ കൊടുക്കുക. ഓക്കെ, ടിപ്സ് മീഡിയയാണ് അത് ചോദിച്ചിരിക്കുന്നത്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ ഈ പേര് വായിക്കാൻ പറ്റാത്ത അശു അങ്ങനെ എന്തോ പേര്, ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കോഴിയുടെ ലെഗിൽ ബ്ലഡ് ഉണ്ടെങ്കിൽ കുഴപ്പമുണ്ടോ? ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങിയ കോഴിയുടെ ലെഗിൽ ബ്ലഡ് ഉണ്ടെങ്കിൽ കുഴപ്പമുണ്ടോ ചോദിച്ചാൽ എങ്ങനെയാണ് അങ്ങനെ കാലിൽ ബ്ലഡ് വരിക എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ വിരിഞ്ഞിറങ്ങി മറ്റുള്ള കോഴിക്കുഞ്ഞുങ്ങൾ കൊത്തി മുറിവാക്കിയതാവാം.
അതല്ലാതെ ബ്ലഡ് വരാൻ സാധ്യതയില്ല. ഇല്ലെങ്കിൽ ഇനി വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് മുട്ടയിലുള്ള ബ്ലഡ് ചിലപ്പോൾ കാലിൽ കണ്ടതായിരിക്കും. അതൊന്നും പ്രശ്നമില്ല, അതൊന്നും അങ്ങനെ വിഷയാക്കേണ്ട കാര്യമല്ല. അതാണെങ്കിൽ കേട്ടോ, ഇനി എന്താണ് അങ്ങനെ കാലിൽ സാധാരണ ബ്ലഡൊന്നും അങ്ങനെ അങ്ങനെ വരുന്നതല്ല. ഇനി ഈ പറഞ്ഞതുപോലെ മുട്ടയിലുണ്ടാവുന്ന ബ്ലഡ് ബ്ലഡിൻ്റെ അംശം നിങ്ങൾ കാലിൽ കണ്ടതായിരിക്കാം. അതല്ലാതെ വേറെ എന്താണെന്നുള്ള മനസ്സിലായില്ല. അല്ലെങ്കിൽ മറ്റുള്ള കോഴിക്കുഞ്ഞുങ്ങൾ കൊത്തി മുറിവേൽപ്പിച്ചതാവാനാണ് സാധ്യത. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഇനി ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്യാതെ ഞാൻ എല്ലാ ആഴ്ചയും ഇതേപോലെ ഒരു ക്യു എൻ എ പോലെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്യണം എന്തിനാ ചോദിച്ചാൽ, വീഡിയോ എല്ലാ വീഡിയോകൾക്കും എനിക്ക് താഴെ എത്തിപ്പെടാൻ പറ്റുന്നില്ല. പരമാവധി എല്ലാ കമൻറ്റുകൾക്കും റീപ്ലൈ കൊടുക്കാറുണ്ട്. പക്ഷേ എല്ലാ വീഡിയോകൾക്കും കമൻറ്റുകൾക്കും റീപ്ലൈ കൊടുക്കാൻ എത്തിപ്പെടാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു ഇത് വെച്ചത്. അപ്പോൾ എല്ലാവരും ഇതേപോലുള്ള ക്യു എൻ എയുടെ താഴെ സംശയങ്ങൾ ചോദിക്കുക. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എല്ലാം എനിക്ക് അറിയുമെന്ന് പറയുന്നില്ല, അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എന്നേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ക്യു എൻ എ ഇതുപോലെ വയ്ക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.